ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും നെബുൻസാൻ മീഡിയയിലേക്ക് സ്വാഗതം. നാം എല്ലാവരും വലിയ ആഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ആദ്യമേ തന്നെ എല്ലാവർക്കും വിശുദ്ധ വാരത്തിന്റെ പ്രാർത്ഥനാശംസകൾ നേരുന്നു. ഈ വിശുദ്ധ വാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണല്ലോ പെസഹ വ്യാഴം. ആ ദിവസം നാം എല്ലാവരും വീട്ടിലുണ്ടാക്കുന്ന ഒരു വിഭവമാണ് പെസഹ അപ്പവും പെസഹ പാലും. അതെങ്ങനെയാ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ? നാം ഇപ്പോൾ ആയിരിക്കുന്നത് പറപ്പൂരിലെ ശാന്തി മന്ദിരത്തിലാണ്. ഈ പെസഹ അപ്പം തയ്യാറാക്കുന്ന വിധം നമുക്ക് പറഞ്ഞു തരാൻ നമ്മുടെ സിസ്റ്റർ അവിടെ കാത്തിരിക്കുക. നമുക്കപ്പോ പോവാം. നമ്മളിപ്പോൾ ആയിരിക്കുന്നത് ശാന്തി മന്ദിരത്തിലെ രജനി സിസ്റ്ററുടെ കൂടെയാണ്. അപ്പൊ സിസ്റ്റർ, എന്തുകൊണ്ടാണ് നമ്മൾ പെസഹ വ്യാഴത്തിൽ ഈ പെസഹ അപ്പം ഉണ്ടാക്കാനുള്ളത് കാരണം?
പെസഹ അപ്പം എന്ന് പറയുന്നത് നമ്മൾ പഴയ നിയമത്തിൽ പ്രതിപാദിക്കുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഓർമ്മ ആചരിക്കുന്നതാണ്. അതായത് ഇസ്രായേൽ ജനം ഈജിപ്തിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് ഭക്ഷണമായിട്ട് അധികം തിടുക്കത്തിലുണ്ടാക്കി ഭക്ഷിച്ചു എന്ന് പറയപ്പെടുന്ന വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്ന ഒരപ്പം. അതായത് അതിനുവേണ്ടി ഒരു സമയം മാറ്റിവെക്കാനുണ്ടായിരുന്നില്ല. എന്നാൽ അവർക്ക് ആവശ്യമായ ഭക്ഷണ കാര്യങ്ങൾ ലഭിക്കുകയും വേണം. അതിനുവേണ്ടി തിടുക്കത്തിലുണ്ടാക്കി അവർ ഭക്ഷിച്ച കൽപ്പന അനുസരിച്ച് ഭക്ഷിച്ച ഒരപ്പത്തിൻ്റെ പ്രതീകമായിട്ടാണ് നമ്മൾ ഇന്ന് ഇത് ആചരിക്കുന്നത്.
അപ്പൊ സിസ്റ്റർ, ഈ പെസഹ അപ്പം ഉണ്ടാക്കാൻ എന്തൊക്കെയാ നമുക്ക് ആവശ്യമായിട്ടുള്ളത്?
ആദ്യമായിട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കാറുള്ള ഉഴുന്നെടുത്തിട്ട്, സാധാരണ നമ്മൾ വൺ is to ടൂവിലാണ് ഇടുന്നത്. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് ഒരു ഒരു ഗ്ലാസ്സിന് ഹാഫ് ഗ്ലാസ് ഉഴുന്നെടുത്തിട്ട് ആറു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. ഈ കുതിർത്ത് വെച്ച ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. ഈ അരച്ച ഇതിലേക്ക് നമ്മൾ വറുത്തെടുത്ത പൊടി, സാധാരണ നമ്മൾ വറുത്തെടുത്ത പൊടിയാണ് പച്ചപ്പൊടിയും അല്ലെങ്കിൽ അരി കുതിർത്തതും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് വറുത്ത പൊടിയാണ്. ഈ വറുത്ത പൊടി അര ഗ്ലാസ് ഉഴുന്നിന് ഒരു ഗ്ലാസ് പൊടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഈ അര ഗ്ലാസ്സിന് നമ്മൾ എടുക്കുന്ന ഈ ഒരു ഗ്ലാസ്സിന് വേണ്ടിയിട്ട് അര ഗ്ലാസ് തേങ്ങയും ഒരു മൂന്ന് കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും ഇത്തിരി ജീരകവും കൂടെ നന്നായിട്ട് അരച്ചെടുക്കുക. തേങ്ങ അധികം അരയണമെന്നില്ല. അതിനുശേഷം നമ്മൾ സാധാരണ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് വട്ടയപ്പം ഉണ്ടാക്കുന്ന മാതിരി നമ്മൾക്ക് അതിലേക്ക് ഒഴിക്കാം. പക്ഷെ പുളിപ്പിക്കാനായിട്ട് വെക്കുന്ന ഒരു പാരമ്പര്യം നമുക്കില്ല. അത് പുളിപ്പില്ലാത്ത അപ്പമാണ്. ആവി കയറുന്ന സമയത്ത് നമ്മൾ കുരിശാകൃതിയിൽ ഓശാന ഞായറാഴ്ച വെഞ്ചരിച്ച കുരുത്തോല കുരിശാകൃതിയിൽ വെച്ചിട്ട് നമ്മൾ ആവി കയറ്റി ഒരു ഇരുപത് മിനിറ്റ് ആവി കയറ്റിയിട്ട് അത് എടുത്ത് വെക്കുകയാണ് നമ്മൾ സാധാരണ ചെയ്യുക. നമ്മൾ ആദ്യമേ ഉഴുന്ന് അരയ്ക്കുക. ഉഴുന്ന് അരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കഴുകിയെടുത്ത ഉഴുന്നിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. പക്ഷെ അത് ഒഴിക്കുമ്പോൾ അരച്ചു കഴിയുമ്പോൾ ഈ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ലഭിക്കേണ്ടത്. നമ്മൾ തേങ്ങ മിക്സിയിലേക്ക് ഇടുക. മൂന്ന് ചുവന്നുള്ളി, നാലല്ലി വെളുത്തുള്ളി, കാൽ സ്പൂൺ ജീരകം എന്നിവ ഒരുമിച്ച് അരച്ചെടുക്കുക. ഇതധികം അരയാനായിട്ട് പാടില്ല. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക.
അരച്ച് വെച്ച ഉഴുന്നിലേക്ക് നമ്മളിപ്പോൾ അരച്ച തേങ്ങ ചേർക്കുക. തേങ്ങ നന്നായിട്ട് അരയാനായിട്ട് പാടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് പൊടി കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഈ കൺസിസ്റ്റൻസി നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ വൃത്തിയുള്ള ഒരു പാത്രം എടുക്കുക. സാധാരണയായിട്ട് പുതിയതായിട്ടുള്ള പാത്രമാണ് നമ്മൾ എല്ലാ വർഷവും ഉപയോഗിക്കുക. ഇത് പിന്നീട് നമ്മൾ എടുത്തു വെക്കുകയോ അത് ചെയ്യാറില്ല. പുതിയതായിട്ടുള്ള പാത്രമാണ് ഇതിലേക്ക് നമ്മൾ എടുക്കുക. അതിനുശേഷം നമ്മൾ ഉപയോഗിച്ച് എടുത്തു വെച്ചിരിക്കുന്ന ഇത് ഈ കൺസിസ്റ്റൻസിയിൽ ഒഴിക്കുക. ഇടമുറിയാതെ നമ്മൾ ഒഴിക്കണം. നമ്മളിത് നിരപ്പായി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സ്പൂൺ ഉപയോഗിക്കാറില്ല. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അനക്കി കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നമ്മൾ ഇത് ആവിയിലേക്ക് വെക്കുകയാണ് ചെയ്യുക. പെസഹായുടെ അന്നാണ് നമ്മൾ സാധാരണ കുരിശ് വെക്കുക. ഇത് നമ്മളുടെ പാരമ്പര്യം അനുസരിച്ച് വീട്ടിലെ മുതിർന്ന വ്യക്തിയാണ് ഇത് കുരിശ് വെക്കുക. അപ്പൊ നമ്മള്
അടുത്തതായിട്ട് പെസഹ പാലുണ്ടാക്കുന്ന വിധം എങ്ങനെയാണ്?
പെസഹപ്പാൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുക ചിരകിയ തേങ്ങ, ശർക്കര, അരിപ്പൊടി, പിന്നെ ഗ്രാമ്പു, ചുക്ക് എന്നിവ പൊടിച്ചെടുക്കുക. ഇതിലേക്ക് ഒരു ഗ്ലാസ് തേങ്ങ എടുത്തിട്ട് അത് നന്നായിട്ട് പാലെടുത്തിട്ട് തലപ്പാല് എന്ന് പറയുന്നത്, അതായത് ഒന്നാം പാല് മാറ്റി വെക്കുക. അതിനുശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ രണ്ടാം പാല് അല്ലെങ്കിൽ സെക്കൻഡ് ആയിട്ടുള്ളത് നമ്മൾ എടുക്കുന്നു. അതിലേക്ക് ഒരു ഇരുന്നൂറ്റി എൺപത് ഗ്രാം ശർക്കര എടുത്തിട്ട് അതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കി മാറ്റി വെക്കുക. ഒരു മൂന്ന് സ്പൂൺ അരിപ്പൊടി എടുക്കുക. പിന്നെ ഗ്രാമ്പുവും നമ്മുടെ ചുക്കും കൂടെ പൊടിച്ച് വെക്കുക. ചില സ്ഥലങ്ങളിൽ പഴം ഉപയോഗിക്കാറുണ്ട്. ഞാൻ ഇതിൽ പഴം ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ഉരുക്കി വെച്ച ശർക്കര എടുക്കുക. അതിലേക്ക് രണ്ടാം പാല് ഒരു മൂന്ന് സ്പൂൺ ഒഴിക്കുക. അതുപോലെ തന്നെ അര സ്പൂണ് അരിപ്പൊടി എടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. കൺസിസ്റ്റൻസിയിൽ വരുമ്പോൾ നമ്മൾ തലപ്പാൽ ഒഴിക്കുക. അതിലേക്ക് രണ്ട് നുള്ള് ഏലക്കാപ്പൊടി ഇടുക. ജസ്റ്റ് ഇളക്കിയതിന് ശേഷം ഓഫാക്കുക. ഈ ഒരു ഇതിലാകുമ്പോഴത്തേനും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ഇതിലേക്ക് ഇടുക. ഇതെല്ലാ സ്ഥലത്തും ഇടാറില്ല.
പരമ്പരാഗതമായ ആചാരാനുഷ്ഠാനങ്ങൾ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലെ പാരമ്പര്യ തനിമയോടെ നമുക്ക് ഈ രുചിക്കൂട്ട് പറഞ്ഞു തന്ന സിസ്റ്ററിന് ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. It's me Janet signing off from Nepumcian Media.